ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വ്യത്യസ്തമായൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് ലിക്വിഡ് തയ്യാറാക്കുന്ന വീഡിയോ ആണ്. ഇനി വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇത് തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ പരിചയപ്പെടാം. ഒരു litre acid slurry, caustic soda, S S പൊടി, കളർ പൊടി, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ആദ്യമായി തന്നെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഡിഷ് വാഷ് ഉണ്ടാക്കുന്ന പാത്രം പ്ലാസ്റ്റിക്കിൻ്റേതായിരിക്കണം. അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പത്ത് ലിറ്റർ വെള്ളത്തിൽ ഒരു ലിറ്റർ ആസിഡ് സ്ലറി കലക്കി വെക്കുക. ഉദ്ദേശം അഞ്ച് മണിക്കൂർ, അഞ്ചോ ആറോ മണിക്കൂർ നമുക്ക് കലക്കി വെക്കാവുന്നതാണ്. രണ്ട് ലിറ്റർ വെള്ളത്തിൽ കാസ്റ്റിക് സോഡയും കലക്കി വെക്കുക. പിന്നീട് പെർഫ്യൂം അഞ്ഞൂറ് എം എൽ വെള്ളത്തിൽ എസ് എസ് പൊടിയും കലക്കി വെക്കുക. അമ്പത് എം എൽ വെള്ളത്തിൽ കളർ പൊടിയും കൂടി കലക്കി വെക്കാവുന്നതാണ്. തയ്യാറാക്കുന്ന വിധം: പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ആസിഡ് സ്ലറിയും രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലക്കിയ കാസ്റ്റിക് സോഡയും ചേർത്ത് കലക്കിയതിന് ശേഷം പെർഫ്യൂം ചേർക്കുക. അതിനുശേഷം അഞ്ഞൂറ് എം എൽ വെള്ളത്തിൽ കലക്കിയ എസ് എസ് ചേർക്കുക. ശേഷം കളറും ചേർത്ത് ഉപയോഗ ഉപയോഗിക്കുക. പിന്നെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പ്ലാസ്റ്റിക് കുപ്പികളിൽ വേണം ഇത് എടുത്ത് ഒഴിച്ച് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ദീർഘനാളത്തേക്ക് നമുക്ക് ഡിഷ് വാഷ് വീട്ടിൽ തന്നെ ലഭ്യമാവുക ലഭ്യമാവുന്നതാണ്. കടയിൽ നിന്നും വാങ്ങേണ്ടതുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Bye friends.